നിമിഷേ, നിമിഷേ, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? ഇതേതാ നിന്റെ കയ്യില്?
ഞാൻ ഞാൻ ഈ സ്വർണം ക- കളയാൻ പോവാ. എനിക്ക് എനിക്ക് സ്വർണം വേണ്ട.
എന്റെ ദൈവമേ, ഇവിടെ നിന്റെ കയ്യിൽ എത്ര രൂപയുടെ സ്വർണ്ണം ഇരിക്കണേ, നിനക്ക് വല്ല ബോധമുണ്ടോ? ഏ,
ഞാൻ ഈ സ്വർണം ഇത് ഇതിലിട്ട് കളയാൻ പോവാ. ഏ എനിക്ക് സ്വർണം വേണ്ട.
എന്റെ ദൈവമേ, ക്ലോസറ്റിൽ കൊണ്ടിടാൻ പോകുന്നു. ഇടി, നിന്റെ കയ്യിൽ എത്ര പോയിന്റ് സ്വർണ്ണം ഉണ്ടെന്നറിയോ? ഇത് എത്ര രൂപ എടുത്ത് വാങ്ങിച്ചാ നിനക്ക് വല്ല ബോധമുണ്ടോ? നീ എന്തിനാ അതുകൊണ്ട് ക്ലോസറ്റിലിടുന്നേ? നിനക്ക് എന്നെ ഇത് ഭ്രാന്താണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നതായി കാണിക്കുന്നേ?
എനിക്ക് ഇഷ്ടമല്ല, ഇതൊന്നും കൊള്ളില്ല. ഇത് ഇത് ഇതിലിടാ, ഇതിലിട്ടിട്ട് ഫ്ലഷ് അടിക്കുക, ഫ്ലഷ് അടിക്കും, പൊക്കോളും പൊക്കോളും. എനിക്ക് വേണ്ട വേണ്ട.
ഓ, ഈ ഭ്രാന്ത് പിടിച്ച പെണ്ണ് തന്നെയൊക്കെ പറയുന്നത്. ആ സ്വർണ്ണം കൂടെ തന്നെ ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. ഹ്, ഇന്നത്തെ വിലക്ക് ഇത് എന്തോ ഒരു പൈസ കൊടുക്കണം ഇത് വാങ്ങിച്ചുണ്ടാക്കാൻ. ഓരോന്ന് കാണിച്ചു കൂട്ടരുത്. അതിനെങ്ങനെ തലയ്ക്ക് വല്ല വെളിവും ബോധവും വേണ്ടേ? എന്നാലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഉഫ്, പൊട്ടത്തി. ഇനി ഇത് എന്റെ അലമാരിലിരിക്കട്ടെ, എനിക്ക് നിന്നെ വിശ്വാസമില്ല. ഇതിപ്പോ ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ ക്ലോസറ്റിൽ കൊണ്ട് ഇടില്ലായിരുന്നോ? എന്നാ ബോധമാണ് നിനക്ക്? ഉഫ്, അവള് ദേഷ്യപ്പെട്ടോണ്ട് പോകുന്നു. ഭ്രാന്താണെന്ന് വെച്ച് ഇത്രയും കഷ്ടപ്പെടുന്നോ? എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഹ്, ഇതുകൊണ്ട് ക്ലോസറ്റിലെ സ്വർണ്ണം ആരെങ്കിലും കൊണ്ട് ക്ലോസറ്റിൽ ഇടുവോ? എന്തൊക്കെയാ കാണിക്കുന്നേ?